Shri Reji Lukose, നോക്കൂ, ഒരു സിനിമയിൽ, ആ സിനിമയിൽ എമ്പുരാൻ എന്ന സിനിമയിൽ നിരവധി രാഷ്ട്രീയ കക്ഷികളെ അതിൽ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ കക്ഷികളെക്കുറിച്ചുള്ള വിമർശനങ്ങളുണ്ട് അവരുടേതായ രീതിയിൽ. പക്ഷേ സംഘപരിവാറിനെതിരായ വിമർശനത്തിൽ മാത്രം വലിയ അസ്വസ്ഥത രൂപം കൊള്ളുന്നു. ഒന്ന്. രണ്ട്, സംഘപരിവാറിന് അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് കീഴടങ്ങേണ്ടി വരുന്നു അതിൻ്റെ നിർമ്മാതാക്കൾക്ക്. അങ്ങനെ ഒരു സാഹചര്യം ആധുനിക ലോകത്ത് രൂപപ്പെടുത്തുകയാണ്. മൂന്ന്, ഇത്തരത്തിലൊരു സിനിമയിൽ ഗുജറാത്ത് കലാപം എന്ന നാം കണ്ട കാര്യം, നമ്മൾ കണ്ട കാര്യം, ചരിത്രാതീത കാലത്തെ ചരിത്രമല്ല, നാം കണ്ട കാലം, ആ ഭൂതകാലത്തെ ചരിത്രമെന്ന് പോലും പറയാനാകില്ല, ഭൂതകാലം നമ്മൾ കണ്ടതാണ്. ആ ഭൂതകാലത്തെ സംഭവവികാസങ്ങൾ BJPക്ക് പരുക്കുണ്ട് എങ്കിൽ അത് വെട്ടിമാറ്റിയിട്ടേ ഇവിടെ കലാആവിഷ്കാരങ്ങൾ നടപ്പാക്കാനാകൂ എന്ന സംഘപരിവാറിൻ്റെ തിട്ടൂരം, അതാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. മോഹൻലാലിനെ പോലൊരു വലിയ നടന് പോലും ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്ന സാഹചര്യം അത് ചെറുതല്ല. റെജി ലൂക്കോസ്,
അങ്ങേയറ്റം ലജ്ജാകരം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു കീഴടങ്ങൽ അപൂർവങ്ങളെ അപൂർവം മാത്രമേ ഉള്ളൂ. ഞാൻ സവർക്കറെ ഓർമ്മിക്കുക. അതായത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ തടവറയിൽ നിന്ന് രക്ഷപ്പെട്ട് ബ്രിട്ടീഷുകാർക്ക് കീജെ വിളിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിന്നെ അവരുടെ പട്ടാള മേധാവിയുടെ ഷൂ നക്കി സ്വാതന്ത്ര്യം പുറത്തിറങ്ങിയ സവർക്കറെയാണ് ഞാൻ വാസ്തവത്തിലാണ് ഓർമ്മ വരുന്നത്. അത് സ്വാതന്ത്ര്യാനന്തര കാലത്തല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടം കൂടെ നമുക്ക് ഓർമ്മിക്കാം. പക്ഷെ സ്വതന്ത്ര ഇന്ത്യയിൽ വസ്തുതാപരമായ കാര്യങ്ങൾ മാത്രം നിരത്തിയ ഒരു സിനിമ, ആ സിനിമയ്ക്കെതിരെ ആദ്യം അതൊരു സിനിമയാണെന്നും കലയെ അതായിട്ട് കാണണമെന്നും പറഞ്ഞ കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പുത്തനരിയെ കല്ലുപിടി കടിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വികൃത മുഖമാണെന്ന് കേരളം കണ്ടത്. അദ്ദേഹം ഡൽഹിയിലെത്തിയതിനു ശേഷം മുഖം മാറി. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ശരിയാണെന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ആഭ്യന്തര സഹമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള തിട്ടൂരങ്ങൾക്ക് ഭീഷണിക്ക് വഴങ്ങിയാണ് മോഹൻലാലിനെ പോലുള്ള മോഹൻലാൽ എന്ന് പറയുന്ന മഹാനായ ഒരു നടൻ താൻ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് 17 രംഗങ്ങൾ പിന്നെ മുറിച്ചു മാറ്റണമെന്ന് പ്രഖ്യാപിച്ചത്. എന്തൊരു ഗതികേടാണ്! ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സിനിമയ്ക്കകത്ത് പല രാഷ്ട്രീയ കക്ഷികളെയും പരിഹസിക്കുന്നുണ്ട്. അവരെല്ലാവരും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്
ഇവർക്ക് താലിബാനെ പോലെയുള്ളവരെ വിമർശിക്കാൻ എന്ത് അവകാശമാണുള്ളത്?
അല്ല, അതാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ ഉള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും കടക്കൽ കത്തിവെക്കുന്ന കുറെ അനുഭവങ്ങൾ നിരന്തരമായിട്ട് ഈ 11 വർഷത്തിനിടയ്ക്ക് കേരളം രാജ്യം കണ്ടുകൊണ്ടിരിക്കുക. ഈ ഏറ്റവും അടുത്ത കാലത്ത് വേറെ സംഭവം ഉണ്ടായി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രശസ്തനായ ഒരു സ്റ്റാൻഡപ്പ് കോമഡി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, കോമഡിക്കെതിരെ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡപ്പ് കോമഡിക്കെതിരെ പിന്നെ സംഘപരിവാർ ശക്തികള് പല കോടതികളിലും കേസ് കൊടുത്തു.
അതെ, കമ്ര.
അദ്ദേഹത്തിന് മുമ്പും ഇതുപോലെ കേസ് കൊടുക്കി കുടുക്കിയിട്ടുണ്ട്. അദ്ദേഹം നിർഭയനായിട്ട് അതിനെ നേരിട്ടു. സുപ്രീം കോടതിയിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം പിന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തപ്പോൾ കോടതി പറഞ്ഞ എന്താണ്, ഒരു സ്റ്റാൻഡപ്പ് കോമഡി പോലും സഹിക്കാനായിട്ട് സഹിഷ്ണുതയുള്ള
പക്ഷേ അദ്ദേഹം മാപ്പ് പറഞ്ഞില്ല, അദ്ദേഹം ഖേദവും പ്രകടിപ്പിച്ചില്ല.
അദ്ദേഹം മാറ്റുന്നില്ല എന്ന് പറഞ്ഞ ഒരു കോടതിയുടെ മുമ്പിലാണ് മോഹൻലാലിനെ പോലുള്ള ഒരു കീഴടങ്ങി എന്ന് ഓർക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ട് 24 മണിക്കൂറേ ആയുള്ളൂ. അതിനു മുമ്പിലാണ് മോഹൻലാലിനെ പോലുള്ളവർ യാതൊരു തെറ്റും ചെയ്യാതെ, അതിനുപരിയായിട്ട് കേരള സംസ്ഥാന സർക്കാരിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ആരാധ്യനായ ബഹുമാനായ മുഖ്യമന്ത്രി പോലും അപൂർവങ്ങളായി മാത്രമേ അദ്ദേഹം തിയേറ്ററിൽ പോയി സിനിമ കാണാറുള്ളൂ. ആ തിരക്കിട്ട ജീവിതത്തിൽ പോലും ഇദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കുടുംബസമേത സിനിമ കാണുകയും അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാടുകൾ ഈ പറയുന്ന മോഹൻലാലിനും ഈ സിനിമയ്ക്ക് അനുകൂലമായി പ്രകടിപ്പിക്കുകയും ചെയ്തതിനു ശേഷം അതുപോലെ ലോകവ്യാപകമായിട്ട് മലയാളി സമൂഹവും ഉത്തരേന്ത്യയിലെ കാഴ്ചക്കാര്, ദക്ഷിണേന്ത്യയിലെ കാഴ്ചക്കാരൊന്നും ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഈ സിനിമയെ മാറോടണച്ചുകൊണ്ട് ഇന്ത്യൻ സിനിമയുടെ ഒരു പരിവർത്തനമാണ് ഈ സിനിമയെന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സംഘപരിവാർ ശക്തികളുടെയും BJPയുടെയും തിട്ടൂരങ്ങൾക്കും ഭയപ്പാടിനും കീഴടങ്ങി ഇവർ മാപ്പ് പറഞ്ഞ് ഇതിനെ വെട്ടി നുറുക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ ലജ്ജാകരമെന്നല്ലാണ്ടൊന്നും പറയാനില്ല. ഒന്നാലോചിച്ചു, കേരള സംസ്ഥാനത്തിന്റെ അഭിമാനം കൊള്ളുന്ന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വാക്ക് പോലും ഇതിനകത്ത് ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. ഒരു കലയെ കലയായിട്ട് കണ്ടുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ചങ്കൂറ്റുള്ള ചെറുപ്പക്കാരനെ ഇവിടെ BJPയുടെ സംഘപരിവാറിന്റെ തുട്ടൂരങ്ങൾക്ക് അദ്ദേഹത്തിനെ ഇന്ന് ബലിയാടാക്കുന്നത് എന്തിനാണ്? ഒരു മാസം ആടുജീവിത സിനിമയുടെ പേരിൽ കോവിഡ് കാലത്ത് ജോർദാനിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹം അവിടുത്തെ IS തീവ്രവാദികളായിട്ട് കണ്ട് അതിന്റെ ഗൂഢാലോചനയാണ് ഈ സിനിമ എന്നൊക്കെ പറഞ്ഞ് സത്യത്തിൽ ഈ നാടിന്റെ പൈതൃകത്തെ പോലും അപമാനിച്ചവർ സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളോട് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞാൽ പോലും തീരാത്ത വസ്തുതകളാണ്. ഏതാണ്ട് 120ഓളം നമ്മുടെ മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ബലിയാടുകളായിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിലെ ജയിലുകളിൽ കിടപ്പുണ്ട്. ഇനി ലോകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിലും 157-ാം സ്ഥാനമാണ് ഈ രാജ്യത്തിലുള്ളത്. നമ്മളെക്കാളും ഭേദപ്പെട്ട നിലയിലാണ് നമ്മൾ ചുറ്റുവട്ടത്തുള്ള പാകിസ്ഥാനും മയാൻമാറും ബംഗ്ലാദേശും ശ്രീലങ്കയും. ഇങ്ങനെ അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചവർ എന്തിന്റെ പേരിലാണ് ഒരു സിനിമയ്ക്കെതിരെ കൊടുവാൾ ഉയർത്തിയത്? ഇവിടെ കേരള സ്റ്റോറി എന്നൊരു സിനിമ വന്നു, കാശ്മീർ ബെയിൽ എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നു. ഇതിനെതിരെ ഇവരാരെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? കേരള സംസ്ഥാനത്തിന്റെയും ലോകത്തിന്റെ നെറുകയിൽ കേരളത്തിന് മാതൃകയായി മതേതരത്തിനും സംസ്കാരത്തിനും വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും മുന്നിൽ നിൽക്കുന്ന ഈ കേരളത്തിലെ പിന്നെ പൈതൃകത്തെയും സംസ്കാരത്തെയും അവഹേളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടും സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമായ കേരളത്തിലെ ഈ രീതിയിൽ അപമാനിക്കുക, അധിക്ഷേപിക്കുക. 32,000 സ്ത്രീകൾ IS തീവ്രത്തിലേക്ക് ചേരാൻ സിറിയയിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് പച്ച കള്ളകം നിരത്തിയ ഒരു സിനിമയ്ക്കെതിരെ ഇവിടെ ശക്തമായ സാംസ്കാരിക മുന്നേറ്റമല്ലാതെ ആരെങ്കിലും തിയേറ്റർ കത്തിക്കാനോ ആരെങ്കിലും അതിനെതിരെ കൊടുവാൾ ഉയർത്തിക്കൊണ്ട് നടന്നോ? ഇല്ല. കാശ്മീർ ഫയൽസ് ചരിത്രമെന്നാണ്. അപ്പൊ അതാകാം, അതൊരു വലിയ രാജ്യദ്രോഹിയാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹമാണ് ആ സിനിമ. കാരണം ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഏത് പ്രവർത്തനവും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അതേ അല്ലെങ്കിൽ അതിനെതിരെ കണക്കിൽ വെക്കുന്ന പച്ചക്കള്ളങ്ങൾ എന്താ പറയുക, സിനിമയിലൂടെയോ മറ്റു മാധ്യമങ്ങളിലൂടെ പടർത്തുന്നവൻ രാജ്യദ്രോഹിയാ. അപ്പൊ സ്വാഭാവികമാണ്, അതല്ല രാജ്യദ്രോഹം. ഇതിനകത്ത് എന്ത് രാജ്യദ്രോഹം ഇരിക്കുന്നത്? ഗുജറാത്തിൽ നടന്ന കലാപത്തിന് വസ്തുതാപരമായ കാര്യങ്ങൾ പരാമർശിക്കുന്ന ഒരു സിനിമയെ അത് BBCയുടെ ഡോക്യുമെന്ററിക്കെതിരെ അസഹിഷ്ണുതയോടുകൂടി അതിനെ നിരോധിച്ച ഈ BJPയുടെ കേന്ദ്ര നേതൃത്വം, കേന്ദ്ര സർക്കാർ ഈ രാജ്യത്തെ ജനങ്ങളുടെ വായും കണ്ണും മൂടിക്കിട്ടാൻ അവർ വളർന്നിട്ടില്ല എന്നൊരു തെളിവാണ് ആ BBCയുടെ ഡോക്യുമെന്ററി JNU ഉൾപ്പെടെയുള്ള പിന്നെ സർവകലാശാലകളിൽ ക്യാമ്പസുകളിൽ പ്രദർശിപ്പിക്കുകയും കേരളത്തിലെ DYFI ഈ സംസ്ഥാനത്തെ നിരവധി സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ച് അതിന്റെ അന്തസ്സത്ത 1% പോലും ആൾക്കാർ കാണാൻ സാധ്യതയില്ലാത്ത ആ ഡോക്യുമെന്ററി ഇന്ത്യയിലെ ഏതാണ്ട് ഭൂരിപക്ഷ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ചരിത്രമാണ് കേരള പിന്നെ ഇന്ത്യയിലുള്ളത്. പ്രത്യേകിച്ച് CPM-ന്റെ പോഷകഘടനയായ SFIയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോ സാംസ്കാരിക സമ്മേളനം ഈ സിനിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് DYFI രംഗത്തിറങ്ങിയപ്പോഴാണ് ഉരുക്കുകോട്ടയായ മതേതരത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഉരുക്കുകോട്ടയായ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഈ മോഹൻലാലിനെ പോലൊരു നടൻ ഈ സംഘപരിവാർ ശക്തികളുടെ മുമ്പിൽ മാപ്പപേക്ഷിച്ച് കീഴടങ്ങുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. അദ്ദേഹം പടുത്തുയർത്തിക്കൊണ്ട് വന്ന
പക്ഷെ മോഹൻലാലിനെ പോലൊരു നടന് പോലും മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിർമ്മാതാക്കളാണ് യഥാർത്ഥത്തിൽ കീഴടങ്ങുന്നത്. കാരണം അദ്ദേഹത്തിന്, കാരണം ഇതിൽ ഖേദം പ്രകടിപ്പിക്കുകയോ ഇത്തരത്തിൽ വെട്ടിമാറ്റുകയോ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്?
അതിലേക്ക് ഞാൻ വരാം.
നാം കണ്ട ഭൂതകാലത്തിലെ വലിയ രാഷ്ട്രീയ യാഥാർത്ഥ്യം, ആ ഗുജറാത്ത് കലാപം, അത് നടത്തിയ ആസൂത്രകർക്ക് പരിക്കുണ്ടാകുന്നു എന്നതിൻ്റെ പേരിൽ ആ കലാപവും മറ്റു കാര്യങ്ങളും വെട്ടിമാറ്റുമ്പോൾ ആ കലാപത്തിൽ ഇരയായ ആയിരക്കണക്കിന് മനുഷ്യരില്ലേ, ഇരയായവർ, മരിച്ചുപോയ നൂറുകണക്കിന് പേർ, അതിൽ ഇരയായി ഇപ്പോഴും ജീവിക്കേണ്ടി വരുന്നവർ, അവരോട് കാണിക്കുന്ന എന്ത് തരം ദ്രോഹമാണ്? അങ്ങനെ ഒരു വശമില്ലേ അതിൽ റെജി ലൂക്കോസ്?
തീർച്ചയായിട്ടും ഞാൻ നിശ്ചയമായിട്ട് അതിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രാജ്യത്ത് 2002 ഗുജറാത്തിൽ അരങ്ങേറിയ വംശഹത്യ, അങ്ങനെ തന്നെ ഇവിടെ വംശഹത്യ ഒരു കലാപമായിട്ട് രൂപാന്തരപ്പെട്ടപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയപ്പോൾ അനേകർ അതിന്റെ രക്തസാക്ഷികളായി ഇന്നും വേദന അനുഭവിച്ച് ജീവിക്കുമ്പോൾ അതിന്റെ ഒരൊറ്റ ഗുണഭോക്താവേ ഉള്ളൂ, അത് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ സംഘടനയാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഈ ഒരൊറ്റ സംഭവത്തിന്റെ പേരിൽ അമേരിക്കയും ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ യാത്രാ വിലക്ക് നേരിട്ടതാണ്. അറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഈ രാജ്യത്ത് ആദ്യമായിട്ട് ഒരു ഭരണാധികാരി പിന്നെ എന്താ പറയുക, സ്വാതന്ത്ര്യത്തിന്റെ തെളിനീരൊഴുകുന്ന അമേരിക്കയും ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും യാത്രാ വിലക്ക് നേടിയതാണ് ഈ സംഭവത്തിന് പേരിൽ.
അതെ അതെ.
നിസ്സാര കാര്യമല്ല ഇവർ ലോകത്തിനോടെന്ന് വിളിച്ചു പറഞ്ഞത്, അല്ലെ ലോകത്തിന് മുമ്പിൽ കാണിച്ച ഒഴുക്കിയ ചോരപ്പുഴകള്, അതിനെതിരെ ശക്തമായി പടവെട്ടിയ ഒരു രാജ്യവും അതുപോലെ തന്നെ അതിനെതിരെ ഏറ്റവും കൂടുതൽ വിരൽ ചൂണ്ടിയ കേരളം പോലെയുള്ള സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തിരുന്നുകൊണ്ട് ഈ മോഹൻലാലിനെ പോലെയുള്ള, പൃഥ്വിരാജിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഗോകുലം ഗോപാലിനെ പോലെയുള്ളവർക്ക് മാപ്പ് പറയേണ്ട ഒരു ഗതികേടുണ്ടായെന്ന് പറഞ്ഞാൽ ഈ രാജ്യം മൊത്തം തലകുനിക്കണം. ശക്തമായ പിന്തുണ കൊടുത്തിട്ട് അവർക്ക് മാപ്പ് പറയേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയെങ്കിൽ ഞാൻ അവരെ വ്യക്തിപരമായിട്ട് ആശ്രയിക്കാം.
അതായത് കലാപം ആസൂത്രണം ചെയ്ത് ആയിരങ്ങളെ കൊന്നവരെ വിമർശിച്ചപ്പോൾ അത് മാറ്റേണ്ടി വരുന്നു. കലാപത്തിൻ്റെ ദൃശ്യങ്ങൾ അടങ്ങുന്ന ആ ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് മാറ്റേണ്ടി വരുന്നു. അതായത് കലാപം നടത്തി എന്ന് ലജ്ജിക്കേണ്ട അവർ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ സിനിമയിലെ അത്തരം ഭാഗങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്നു. എന്തൊരു വിരോധാഭാസമാണ്.
സത്യം അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മഹാത്മാഗാന്ധിയും ഇവിടുത്തെ സ്വാതന്ത്ര്യദാഹികളും നേടിത്തന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ മനോഹരമായ ലോകത്തിന് മാതൃകയായി നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന freedom of speech and expression എന്ന് പറയുന്ന വരികളെ പോലും ലജ്ജിപ്പിച്ചുകൊണ്ട്, അതെ, ആർട്ടിക്കിൾ 19 അതിനെ പോലും മറച്ചു പിടിച്ചുകൊണ്ട്, നാണിപ്പിച്ചുകൊണ്ട്, ലജ്ജിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരു ഭരണകൂടം ജനാധിപത്യത്തിന്റെ ഹത്യയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
19 ആർട്ടിക്കിൾ.
ഒരു സിനിമയ്ക്ക് പോലും സഹിക്കാൻ പറ്റാത്ത അസഹിഷ്ണുത ഇവർക്കുണ്ടെങ്കിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ ഉന്നയിക്കേണ്ടത് ഈ ചർച്ചയിൽ, ജനങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഈ ചർച്ചയിൽ. ഒന്ന്, TP ചന്ദ്രശേഖരനെ എന്റെ വധത്തെക്കുറിച്ച് TP at 51 എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. ആ സിനിമ ഏതാണ്ട് കുറച്ച് തിയേറ്ററിൽ വന്ന ആള് അനക്കമില്ലാണ്ട് നിർത്തി ആ പടം ആരും അറിയാതെ പോയി. ഈ ഏതെങ്കിലും ഒരു തിയേറ്ററിന് മുമ്പിൽ ഈ പടം പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷമോ CPM പ്രവർത്തകരോ അറിഞ്ഞു നിർത്തിയിട്ടുണ്ടോ? ഇല്ല. രാജൻ കൊലക്കേസിനെ പ്രതിപാദിക്കുന്ന രാജൻ കൊലപാതക പിന്നെ എന്റെ ഇത് പ്രമേയം ഒരു സിനിമ ഇറങ്ങി, രാജൻ പറഞ്ഞ കഥയെന്ന് പറഞ്ഞ് ആ സിനിമയിലെ മുഴുവൻ വെട്ടി നുറുക്കി. ആരാ? അന്നത്തെ കോൺഗ്രസ് ഭരണകൂടം. ആരും കാണാതെ പോയി. ആരെങ്കിലും അതിനെതിരെയോ പിന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും പിന്നെ ഇടതുപക്ഷ പ്രവർത്തകനോ പ്രസ്ഥാനങ്ങളോ ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ല. ഇവിടെ എത്രയോ സിനിമകളിൽ, സന്ദേശം പോലുള്ള സിനിമകളിൽ, സിനിമകളിൽ ഇടതുപക്ഷത്തെ പോലും കളിയാക്കിക്കൊണ്ടുവന്ന സിനിമകളിൽ ഇന്ന് വരെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വിശ്വസിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇന്നും ആ സിനിമയെ വരവേറ്റുകൊണ്ടിരിക്കുക. അതുപോലെ വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമയുണ്ട്. എത്രയോ സിനിമകൾ രാഷ്ട്രീയക്കാരെ കളിയാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ ഇതിനൊക്കെ സഹിക്കാൻ പറ്റത്തുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഈ രാജ്യത്തെ മറ്റ് സിനിമകളിൽ കാണാത്ത ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം കേരളത്തിലെ കലാരംഗത്ത് കാണുന്നത്. KPSCയുടെ നാടകങ്ങള് ഇവിടെ ബഹിഷ്കരിക്കാൻ പണ്ടൊരു കാലത്ത് പറഞ്ഞിരുന്നു. പക്ഷെ KPSCയുടെ നാടകങ്ങളെ കേരളത്തിലെ ജനങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരവേൽക്കുക ചെയ്ത് എന്തുകൊണ്ടാ? അതാണ് അങ്ങനെ ഒരു ഭൂമിയാണ് കേരളം. ആ കേരളത്തിൽ നിന്ന് പിറന്ന ഒരു അനശ്വര കലാസൃഷ്ടിയിലെ നിർമ്മാതാക്കളെ, അതിന്റെ സംവിധായകനെ, അതിന്റെ അണിയറ പ്രവർത്തകരെയും വേദനിപ്പിച്ചുകൊണ്ട് ദുഃഖിപ്പിച്ചുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമണം നടത്തി അവരുടെ പേരിൽ ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കുന്നുള്ള ധ്വനി വരെ വരുത്തി ഭീഷണിപ്പെടുത്തി. ഈ കേരളത്തിലെങ്ങനെയാണ് ഈ BJPക്ക് സംഘപരിവാര പ്രവർത്തകർക്ക് ഇനി പ്രവർത്തിക്കാൻ പറ്റുക? കേരളത്തിലെ ജനങ്ങളെല്ലാം വെറും മണ്ടന്മാരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്ന ഫസ്റ്റ് ഡേ പറഞ്ഞ അജിംഷാദെ, ഞാൻ ഇതിനെ ഒരു കലാപരമായ സൃഷ്ടിയായിട്ട് കാണുന്നു, ഞാൻ സിനിമ കാണുന്നു പറഞ്ഞു. ഞാൻ ഡൽഹിയിൽ ഇറങ്ങിയപ്പോ പ്ലേറ്റ് മാറ്റി. എന്താ പറഞ്ഞേ, നമ്മുടെ കൈരളി ചാനലിന്റെ ലേഖിക അദ്ദേഹത്തിനോട് ചോദിച്ച രണ്ട് കുറിക്കുള്ള ചോദ്യങ്ങൾക്ക് വിഷണ്ണനായ വേർത്ത് മുഖം തിരിച്ചു പോകുന്ന രാജീവ് ചന്ദ്രശേഖരെ കണ്ടു. രാജീവ് ചന്ദ്രശേഖരന്റെ വരവും ഉദ്ഘാടനവും പരാജയവും സ്ക്രീൻ എന്താ താത്തുന്നത് ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കണ്ടു. ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കണ്ട്. MD Ramesh പറഞ്ഞ വാക്കുകളെടുത്ത് വേണ്ട, ഈ ഞങ്ങളുടെ കോട്ടയത്ത് നിന്നുള്ള എന്റെ ഒരു സുഹൃത്തു കൂടിയായ ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി ഇന്നലെ പറഞ്ഞത് ഇന്ന് പറഞ്ഞതും തമ്മിൽ വൈരുദ്ധ്യങ്ങളാണ്. അപ്പൊ ഒരു ഭീഷണി അവരുടെ മുമ്പിലേക്ക് വന്ന് വീണ് കഴിഞ്ഞു. അതായത് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനം ഇന്നലെ രാത്രി ഇന്ന് നേരം വെളുക്കുമ്പോഴെടുത്തു. ഇതാ മോഹൻലാലിനെ ഭീഷണിപ്പെടുത്തി, പൃഥ്വിരാജ് സുകുമാരൻ IS ഏജന്റായിട്ട് തന്നെ കരിവാരി തേക്കാൻ ശ്രമിച്ചു. പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യയെ പോലും അവഹേളിച്ചുകൊണ്ട് ഈ സംഘപരിവാർ അനുകൂല ഓൺലൈൻകാരും മാധ്യമ ഈ സംഘപരിവാർ പിന്നെ എന്താ പറയാ ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ ഫേസ്ബുക്ക് മാധ്യമങ്ങളൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ നിരത്തി. അങ്ങനെ ഒരു കേരളത്തെ പരിവർത്തനത്തിലൂടെ.
തീർച്ചയായും, കാരണം ഇതിനൊക്കെ എതിരെ വലിയ പ്രതിഷേധം തീർക്കുകയാണ് DYFI അടക്കമുള്ളവർ. DYFI ഇന്ന് ഇത് കേരളമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വൈകിട്ട് പ്രതിഷേധം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഉയരുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം ഈ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം, അവരുടെ അജണ്ട, ആ അജണ്ടകൾക്കെതിരെ ഒരിഞ്ച് പോലും പിന്മാറാതെ പോരാടുന്ന ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് CPIM-ൻ്റെ കരുത്ത് ഏതർത്ഥത്തിലാണെന്ന് ഇപ്പോഴാണ് ബോധ്യമാകുന്നത്. കാരണം മോഹൻലാലിനെ പോലൊരു നടന് അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാക്കൾക്ക്, എമ്പുരാൻ്റെ നിർമ്മാതാക്കൾക്കൊക്കെ അവരുടെ ചെറിയൊരു ഭീഷണിക്ക് മുമ്പിൽ മാറേണ്ടി വരുന്നു. അപ്പോഴാണ് ഒരു ജനതയെ കൂടെ നിർത്തി അവർക്കെതിരെ പോരാടുന്ന CPIM-ൻ്റെ രാഷ്ട്രീയ കരുത്ത്, സംഘപരിവാറിനെതിരെയുള്ള കരുത്ത് ബോധ്യമാകുന്നത്. ആ നിമിഷങ്ങളിലേക്ക് കൂടിയാണ് നമ്മൾ പോകേണ്ടത്.